യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി സമാപന സമ്മേളനവും പാത്രിയാർക്ക ദിനാഘോഷവും വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മാർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ശ്രേഷ്ഠ ബാവ നാടിന്റെ സൗഭാഗ്യമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്റർ മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പരിശുദ്ധ ഇഗ്നാത്യൂസ് സഖാ നഗറിലാണ് മഹാപൗരോഹിത്യ സുവർണ ജൂബിലി സമാപന സമ്മേളനവും പാത്രിയാർക്ക ദിനാഘോഷവും നടത്തപ്പെട്ടത്. സമ്മേളനം ആയിരങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മഹാപൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ശ്രേഷ്ഠ ബാവയെ പാത്രിയാർക്കീസ് ബാവ ആദരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശ്രേഷ്ഠ ബാവ നാടിന്റെ സൗഭാഗ്യമാണെന്നും ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കി.
ബാബ തിരുമേനിയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത ഏത് പ്രതിസന്ധിയെയും എത്ര വലിയ പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യവും സമർപ്പണവുമാണ്. ഒന്നിന്റെയും മുന്നിൽ അദ്ദേഹം പതറുകയില്ല. എന്തിനേയും ധീരതയോടെ അദ്ദേഹം നേരിടും. മറ്റൊരു സവിശേഷത അർഹതപ്പെട്ടത് നേടിയെടുക്കാനായി ഏതറ്റം വരെയും പോകാനുള്ള അദ്ദേഹത്തിന്റെ സ്ഥൈര്യം. നിലപാടുകളിൽ അചഞ്ചലനാണ്. ഈ രണ്ട് പ്രത്യേകതകളും ബസേലിയോസ് എന്ന ഗ്രീക്ക് നാമത്തിന്റെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന വ്യക്തിത്വമായി അഭിവന്ദ്യ ബാബ തിരുമേനിയെ മാറ്റുന്നു.
ഒപ്പം പ്രഥമ ശ്രേഷ്ഠബാവ പുരസ്കാരം ISRO chairman doctor S സോമനാഥിന് മുഖ്യമന്ത്രി സമ്മാനിച്ചു. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ശ്രേഷ്ഠബാവയ്ക്ക് സഭാ ഭാരവാഹികളുടെ ആദരമായി അംശവടി സമ്മാനിച്ചു. സഭയുടെ മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം പാത്രിയാർക്കീസ് ബാവ നടത്തി. പാത്രിയാർക്കീസ് ബാവയുടെയും ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെയും ചിത്രം ആലേഖനം ചെയ്ത തപാൽ സ്റ്റാമ്പിന്റെ പ്രകാശനം ബെന്നി ബെഹനാൻ MP സമ്മേളന മധ്യേ നിർവഹിച്ചു. KCBC president കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, മന്ത്രി പി രാജീവ്, മെത്രാപ്പൊലീത്തമാരായ എബ്രഹാം മാർ സെവേറിയോസ്, കുര്യാക്കോസ് മാർ സെവേറിയോസ്, കുര്യാക്കോസ് മാർ ദിയസ്കോറസ്, യുയാക്കിം മാർ കുറിലോസ് പ്രഗ്നൻ, കുര്യാക്കോസ് മാർ തെയോഫിലസ്, തോമസ് ചാഴിക്കാടൻ MP, MLA-മാരായ അനൂപ് ജേക്കബ്, PV Sreenijan തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. Shekinah news, Kochi.